ഫെഡറൽബാങ്ക് തങ്കി ശാഖയുടെ കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയുള്ള ബ്രാഞ്ച് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഫെഡറൽബാങ്ക് തങ്കി ശാഖയുടെ കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയ ബ്രാഞ്ച് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ അധ്യക്ഷത വഹിച്ചു. Federal bank Thiruvananthapuram zonal head Shiju K V, federal bank Alappuzha regional head Vipin V Unnithan, Thanki branch head Vivek Shankar എന്നിവർ പങ്കെടുത്തു. കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിച്ച പുതിയ കെട്ടിടത്തിൽ സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ, പ്രത്യേക gold loan point, A T M, C D M സൗകര്യം എന്നിവയുണ്ടാവും.
പ്രമുഖമായൊരു ബാങ്ക് എന്നുള്ള പ്രത്യേകത ഫെഡറൽ ബാങ്കിനുണ്ട്. നല്ല സഹായവും സഹകരണവും ആ തരത്തിലുണ്ടായി. നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് സമീപിക്കാൻ പ- കഴിയുന്നൊരു ബാങ്കായി ഫെഡറൽ ബാങ്ക് മാറി. ഇപ്പം ഇപ്പോഴും നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു, ശ്രീ ഷിജു പറഞ്ഞു, തട്ടിപ്പിനൊന്നും ഇരയാകരുതെന്ന്. അത് ഞങ്ങൾക്ക് ഈ ചേർത്തലക്കും അതിന് കുറേ ഇതുണ്ട് കേട്ടോ. ഈ അടുത്ത സമയത്തും കോടികളാണ് ചില ആൾക്കാരുടെ കയ്യിൽ നിന്ന് വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഈ ചേർത്തലയിൽ നിന്ന് പോയത് ഏഴ് കോടി വരെ പോയിട്ടുണ്ട് കേട്ടോ. ഈ കോടിക്കൊന്നും ഒരു വിലയില്ലയോ എന്ന് നമ്മളിപ്പോൾ ആലോചിച്ച് പോകുന്ന തരത്തിലേക്കാണ്. ഇവിടുന്ന് മാത്രമല്ല, ഈ നമ്മുടെ ഉണ്ടായിരുന്ന ചില ആളുകൾ തന്നെ ബന്ധപ്പെട്ടൊരു കേസുണ്ടായിരുന്നു. അത് ഈ രണ്ടിടത്തും പറ്റിക്കപ്പെട്ടെല്ലാം ഡോക്ടർമാരെയാണ്. അതാണ് അതിനേക്കാളും വലിയ രസകരമായ കാര്യം. ഞാൻ അതിനകത്ത് ഏഹ്, ചങ്ങനാശ്ശേരിയിൽ ആ, ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്ന ആളിനെ, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ ബന്ധപ്പെട്ട് നിന്ന ഒരാളിനെ പോയി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ സംസാരിച്ചു. തിരുവനന്തപുരത്തും ചങ്ങനാശ്ശേരിയിലുള്ളവരോട് സംസാരിച്ചു. അപ്പോൾ ഈ ബാങ്കുകാർ പറയുന്നുണ്ട് ഈ പൈസ അടയ്ക്കല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നാലും അടച്ചേ മതിയാവൂ എന്നുള്ള ഇടത്തിലാണ് ഡോക്ടർ നിൽക്കുന്നത്. എനിക്കറിയാവുന്ന ആളാണ്, എനിക്ക് ഏറ്റവും പരിചയമുള്ള ആളാണ്, ഞാൻ പൈസ അടയ്ക്കും.